നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ഈ വ്യക്തി നിങ്ങളെ നോക്കി ചിരിക്കുന്ന മുഖം ഓർത്തുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തി നിങ്ങളുമായി ഒരുമിച്ചുള്ള ജീവിതം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അതെ, ഇന്നത്തെ വായന ഏറ്റവും കൂടുതൽ വളരെയധികം പ്രാധാന്യമുള്ള വായന തന്നെയാണ്. കാരണം ഏതൊരു ലവേഴ്സ് ആണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും ഏതൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഇവിടെ നിങ്ങൾ രണ്ടു പേരും കൂടി ഒരുമിച്ച് ജീവിക്കാൻ ഒരുപക്ഷെ സാധിക്കുമായിരിക്കാം. ഇനി ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത വ്യക്തികളും ആയിരിക്കാം. എന്തു തന്നെയാണെങ്കിലും നിങ്ങൾ രണ്ടു പേർക്കും, അതായത് നിങ്ങളുമായി ഒരുമിച്ച് ജീവിച്ചു പോകാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വളരെയധികം ശ്രദ്ധാപൂർവം നോക്കാനായിട്ട് പോകുന്നത്. വളരെയധികം ആഴത്തിൽ തന്നെയാണ് ഇന്നത്തെ വായന വായിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നോക്കി ചിരിക്കുന്ന മുഖത്തോടു കൂടി ആ ഒരു മുഖം ഓർത്തുകൊണ്ട് വേണം ഈ വായന കാണുവാൻ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ വായനയിൽ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം നല്ല നല്ല കാര്യങ്ങൾ സ്വരുക്കൂട്ടി വെക്കുന്ന ഒരു മനോഭാവമുള്ള വ്യക്തിയാണ് ഈ പേഴ്സൺ. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ധാരാളം വലിയ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഈ വ്യക്തിക്കുണ്ടായിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ സംബന്ധമായിട്ടോ സാമ്പത്തിക സ്ഥിതിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴിവുകളിലൂടെയും ആയിരിക്കാം. ഈ വ്യക്തി മറ്റുള്ളവർക്ക് വളരെയധികം പ്രചോദനമാകുന്ന ഒരു റോൾ മോഡൽ എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തി മറ്റുള്ളവരുടെ മുന്നിൽ നിലനിൽക്കുന്നത്. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിലും ഈ വ്യക്തി അത് തന്നെയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല നല്ല കാര്യങ്ങൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ നമ്മൾ എന്താണ് ചെയ്യുക? അതുകൊണ്ട് ഒരിക്കലും ചവിട്ടുകൊട്ടയിൽ എറിയുകയില്ല. അതിനെ നമ്മൾ പരിപാലിച്ച് സൂക്ഷിച്ച് വൃത്തിയാക്കി എവിടെയെങ്കിലും സുരക്ഷിതമായി വെക്കും എന്ന് പറയുന്നത് പോലെ നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധം എന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ള ബന്ധമാണെന്നും നിങ്ങളുടെ സാന്നിധ്യം തന്നെയാണ് ഈ വ്യക്തിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമെന്നും തോന്നിപ്പിക്കുകയും അല്ലെങ്കിൽ അത്തരം ഒരു ചിന്താഗതിയിലേക്കും തിരിച്ചറിവിലേക്കും ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ പലതും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതിനോടകം സംഭവിച്ചതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
ഒരുപക്ഷെ ആവശ്യമില്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി നിങ്ങളിൽ നിന്നും അകന്നു പോകാനും ഈ പ്രണയബന്ധം എന്നേക്കുമായി ഉപേക്ഷിക്കാനുമായിരുന്നു ഈ വ്യക്തിയുടെ പദ്ധതി. പക്ഷേ പദ്ധതികളെല്ലാം പൊളിഞ്ഞുകൊണ്ടാണ് ഈ വ്യക്തിക്ക് അതിലൂടെ പലതരത്തിലുള്ള വിജയങ്ങളും അതുപോലെ തിരിച്ചറിവുകളുമാണ് നിങ്ങളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പക്ഷെ മറ്റെന്തെങ്കിലും ഗുരുവോ അല്ലെങ്കിൽ ആത്മീയപരമായിട്ട് ഉയർന്ന തലത്തിൽ നിൽക്കുന്ന മറ്റാരെങ്കിലും നിന്നോ ലഭിച്ചിട്ടുള്ള പ്രധാന സന്ദേശവുമായിരിക്കാം ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു പ്രണയബന്ധം മറ്റുള്ളവരെ പോലെ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധങ്ങൾ കാണുന്നത് പോലെ കേവലം ഒരു സമയം പോകുവാനും നേരം പോക്കിന് വേണ്ടിയാണ് എന്നുള്ള ചിന്താഗതിയെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഈ വ്യക്തി ഇപ്പോൾ പരിപൂർണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നത്. ഈ പ്രണയബന്ധം എത്രമാത്രം ആസ്വദിക്കാൻ സാധിക്കുന്നുവോ ഇതിന്റെ മാധുര്യവും ഇതിന്റെ ഭംഗിയും ആഴവും എല്ലാം തന്നെ ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇവിടെ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിന്റെയും തീയുടെയും ഭൂമിയുടെയും ഊർജമാണ് ഇന്നത്തെ വായനയിൽ ലഭ്യമാകുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധമായി തന്നെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് പാതി വഴിയിൽ മുറിച്ചു കളയണമെന്നും ഉപേക്ഷിച്ച് ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ള ജീവിതം തിരഞ്ഞെടുത്ത് ഇഷ്ടം പോലെ ജീവിക്കാമെന്നുള്ള ചിന്താഗതി പലപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. അത് നമുക്കിവിടെ വളരെ വ്യക്തമായും കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഈ വ്യക്തി അത്രമേൽ സന്തോഷത്തോടെ തന്നെയാണ് ഈ പ്രണയബന്ധത്തെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. നിങ്ങളുമായി ഒരു പ്രണയ കരാറിൽ ഏർപ്പെടുമ്പോൾ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുമുള്ള ബ്രൈറ്റ് ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല. അതായത് ഈ പ്രണയബന്ധത്തിന്റെ വ്യക്തമായിട്ടുള്ള ഭാവിയെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ചിന്തകളും ഈ വ്യക്തിക്കുണ്ടായിരുന്നില്ല. ഒരു തരം ആവേശത്തോടെയോ പെട്ടെന്നുണ്ടായ ഒരു സ്നേഹത്തോടെയോ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ഒരു പ്രണയം മാത്രമാണ് നിങ്ങളുമായിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ പുറമേയുള്ള സൗന്ദര്യം കണ്ടിട്ടായിരിക്കാം, സംസാര രീതി കണ്ടിട്ടായിരിക്കാം, അങ്ങനെ എന്തൊക്കെയോ പല പ്രത്യേകതകൾ കണ്ട് അതിലേക്ക് വഴുതി മാറിപ്പോയ ഒരു പ്രണയമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർത്തും ഒരു ചെറിയ രീതിയിലുള്ള എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടും അവനവന് സന്തോഷവും സംതൃപ്തിയും ലഭിക്കുവാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ഞാൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ എനിക്കൊരു പ്രണയമുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടും മാത്രമായിരുന്നു ഈ പ്രണയബന്ധത്തെയും നിങ്ങളെയും ഈ വ്യക്തി കണ്ടുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അത്തരം ഒരു കാറ്റഗറിയിൽ മാത്രമാണ് നിങ്ങളെ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രപഞ്ചം തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങളും തിരിച്ചറിവുകളും ഈ വ്യക്തിയിലേക്ക് ഇതാ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്തെന്നില്ലാത്ത ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവുമാണ് ഈ വ്യക്തിക്ക് ഈ പ്രണയബന്ധത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല.
ഇത് മുജ്ജന്മ ബന്ധമാണോ എന്നും നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി ഈ വ്യക്തിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള സ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുമുള്ള എതിരഭിപ്രായവും പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവിടെ പച്ചയായ സത്യം എന്തെന്നാൽ ഇതൊരു ദൈവികമായിട്ടുള്ള ബന്ധമാണ്, പ്രണയമാണ്. ഇത് നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഇത് നിർത്താൻ സാധിക്കുകയില്ലെന്നും നിങ്ങൾക്ക് വേറെ ജീവിതത്തിലേക്ക് പോകാൻ കഴിയില്ലെന്നും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാണെങ്കിലും ഈ പ്രണയബന്ധം എവിടെയും വെച്ച് അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും ഉള്ള സത്യം നിങ്ങൾ രണ്ടുപേരും ഇതിനോടകം മനസ്സിലാക്കുന്നു. അത് മാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എന്തൊക്കെയോ പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നതായി നമുക്കിവിടെ കാണാം. അതൊരു പക്ഷെ നിങ്ങൾ നേരിട്ട് കാണുന്നതോ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ആയിരിക്കും. അത് വളരെ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന ഇതിൽ ഏതോ ഒരു വ്യക്തി നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയും ആയിരിക്കാം. അതിലൂടെ വലിയൊരു മാജിക്കൽ മാപ്പ് ഷിഫ്റ്റർ ആണ് സംഭവിക്കാനായി പോകുന്നത്. അതുപോലെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള അപ്രതീക്ഷിതമായ ചില സന്തോഷ ബഹുലമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോവുകയാണ് എന്നതും കൂടിയുള്ള ഒരു സൂചനയാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ എന്തെന്നില്ലാത്ത ആത്മവിശ്വാസവും തീയെ തീ പോലെ കത്തിജ്വലിക്കുവാനും നല്ല ആഴത്തിൽ തന്നെ ഈ പ്രണയബന്ധത്തിലേക്ക് പോകുവാനും ഇതിന്റെ മഹത്വം തിരിച്ചറിയുവാനും പ്രാധാന്യം എന്തെന്ന് എന്നുള്ളത് മനസ്സിലാക്കുവാനും നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തിന്റെ സവിശേഷതകൾ മറ്റാരിൽ നിന്നോ അല്ലെങ്കിൽ ഈ വ്യക്തി സ്വയം മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തീർത്തും ഇവിടെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് രണ്ടു പേർക്കും അനുഗ്രഹങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. മനസ്സിനെ വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിട്ടുള്ള സന്ദർഭങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം തരണം ചെയ്യുവാനും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനും നിങ്ങൾ രണ്ടുപേരെയും കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ തീർത്തും ഇതൊരിക്കലും രണ്ടുപേരെയും രണ്ട് വഴിക്ക് പോകാൻ സാധിക്കുകയില്ല. കാരണം ഇതൊരുപക്ഷെ മുജ്ജന്മ ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ഇതിങ്ങനെ വലിയൊരു എനർജിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രണയം തന്നെയാണിത്. യാതൊരു കാരണവശാലും ഈ ഒരു എനർജി നിർത്തിപ്പോവുകയില്ല. ഇതെപ്പോഴും റണ്ണിങ് എനർജിയിലൂടെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുമല്ലാതെയുള്ള ഒരുമിച്ചുള്ള ജീവിതം, അതായത് മറ്റാരെങ്കിലുമായിട്ടുള്ള ജീവിതം ഈ വ്യക്തിക്ക് ആഗ്രഹിക്കാൻ പോലും സാധിക്കില്ല. അപ്പൊ പിന്നെ നടക്കുന്ന കാര്യം പറയുകയേ വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ തന്നെയാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പ്രപഞ്ചശക്തിയുടെ പലതരത്തിലുള്ള അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഈ വ്യക്തിയിൽ നടക്കുന്നുണ്ട് എന്നത് മറ്റൊരു സത്യമാണ്. ഇവിടെ ഈ വ്യക്തി പല ചങ്ങലകളും ബന്ധനത്തിൽ നിന്നും പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് കടക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെയും നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള പ്രചോദനം തന്നെയാണ് ഈ വ്യക്തിയെ പല ശത്രുക്കളിൽ നിന്നും വിടുവിക്കുന്നത്. ഇതും നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ നിധി കാക്കുന്ന ഭൂതത്തെ പോലെയാണ് ഈ വ്യക്തി നിങ്ങളെയും ഈ പ്രണയബന്ധത്തെയും നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വായന നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ പ്രണയ സന്ദേശം നോക്കാം. എന്നോട് ക്ഷമിക്കുക, എൻ്റെ അമ്മ പറയുന്നത് എനിക്ക് അനുസരിക്കേണ്ടി വന്നു. നിന്നിലേക്ക് വരുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതെ, ഈ ഒരു രണ്ട് പ്രണയ സന്ദേശങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.